ഇന്നൊരു ചിക്കൻ കറി ആയാലോ? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ അത്. ഇത് നമ്മുടെ വീട്ടിലെ സാധാരണയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് തന്നെയാണ് ചെയ്യണത്. ഇതിനായിട്ട് മൂന്ന് മീഡിയം സൈസുള്ള സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി, കറിവേപ്പില, ഒരു കിലോ ചിക്കനും കഴുകി നന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുക നോക്കാം. കറി വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ സവോള ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. ഒട്ടുമിക്ക വീടുകളിലെ അമ്മമാരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരിക്കും ഈ കറി. ഒരു ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്നൊരു കറി തന്നെയായിരിക്കും ഇത്. സവോളയിൽ നിന്ന് വാടി വന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളക് രണ്ടായി കീറിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. വല്ലാതെ കളറൊന്നും മാറി വരണ്ട, എന്നാലും ഇതിന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ വഴറ്റാം. തക്കാളി നന്നായി വഴണ്ട് വന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഒരു കിലോ ചിക്കനാണ് കറി വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പൊടികളും അളവുകളാണ് പറഞ്ഞത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇനി ഈ പൊടികളിലെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വീണ്ടും നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളിലെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് ചൂടുവെള്ളമാണ്. നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ആദ്യം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. ആദ്യം നമുക്കിതൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം. ഏകദേശം ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂണും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അഞ്ച് മിനിറ്റ് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം.
ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് യോജിപ്പിക്കാം. ഇനി ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി ഒന്ന് കുറുകി വരും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഫോളോ ചെയ്യാൻ മറക്കരുത്. Thanks for watching.